നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ കത്തീഡ്രലിന്റെ എഴുന്നൂറ്റി ഇരുപത്തഞ്ചാമത് ശിലാസ്ഥാപന വാർഷികവും കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവും നടന്നു. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലീത്ത വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ കത്തീഡ്രലിന്റെ എഴുന്നൂറ്റി ഇരുപത്തഞ്ചാമത് ശിലാസ്ഥാപനവും കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവുമാണ് നടന്നത്. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനും അത് തലമുറകൾക്ക് പകർന്നു നൽകുവാനും അവരിലൂടെ ഈ ദേവാലയത്തിന്റെ വിശുദ്ധിയും ആത്മീയതയും സാക്ഷ്യപ്പെടുത്തുവാനും സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്ത് മനുഷ്യൻ സ്വാർത്ഥപരമായി ചിന്തിക്കുമ്പോൾ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി.
വികാരി റവറന്റ് ഫാദർ ബേസിലൻ ബേബി നറുക്കിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കോതമംഗലം നഗരസഭാ ചെയർമാൻ ടോമി കെ കെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനവും muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഡയാലിസിസ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ്, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, കോതമംഗലം നഗരസഭാ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് സിജു എബ്രഹാം, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം പി കെ അവറാച്ചൻ, കുടുംബ unit coordinator K T Mathai Kunju, trustee A V Yakob Attacheril, കുടുംബ unit secretary P V Thomas, secretary Elias C U, Jason Varghese, സഹവികാരി reverend father Mathews Kuzhuvelippurathu, trustee V P Eldhose എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.